നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് മല്ലിയുടെ ആരോഗ്യ ഗുണങ്ങളെ പറ്റിയിട്ടുള്ളതാണ്. ദിവസവും ഒരു സ്പൂൺ അളവായിട്ടുള്ള മല്ലി ഈ രീതികളിൽ, പ്രധാനമായിട്ടും മൂന്ന് രീതികളിലാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇങ്ങനെ കഴിക്കുന്നതിലൂടെ പല വ്യത്യസ്തമായിട്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് ലഭിക്കാനും നമ്മുടെ ഉള്ളിലുള്ള പല രോഗങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണപ്രദമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് വരുന്നതെന്ന് പറയുന്നത്, തലേ ദിവസം നമ്മൾ ഏകദേശം മുക്കാൽ ഗ്ലാസ് അളവായിട്ടുള്ള ചൂടുവെള്ളത്തിനകത്തേക്ക് ഒന്ന് തൊട്ട് ഒന്നര സ്പൂൺ അളവായിട്ടുള്ള മല്ലി നമ്മൾ ഇട്ട് വെക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അത് അടച്ചു വെച്ച് പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ ഇത് അരിച്ചെടുത്ത് കുടിക്കുന്ന ഒരു വിധമാണ്. വെറും വയറ്റിലാണ് ഇവ കുടിക്കേണ്ടത്. ഇങ്ങനെ കുടിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാം. ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് ഇത് നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ അല്ലെങ്കിൽ പ്രമേഹത്തിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി ഏറെ ഗുണപ്രദമാകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് മോഡേൺ സയൻസിൻ്റെ പ്രകാരമായിട്ട് പല സ്റ്റഡീസുകളും ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഷുഗർ ലെവൽ കുറയ്ക്കാൻ വേണ്ടി ഏറെ ഗുണകരമാണ്. കൂടെ തന്നെ കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കാനും മെയിൻറ്റെയിൻ ചെയ്യാനും ഏറെ സഹായകരമാകുന്നതാണ്. മല്ലിവെള്ളം കുടിക്കുന്നതിലൂടെ മല്ലിയുടെ ആ ഒരു ഔഷധ ഗുണങ്ങളിലൂടെ തന്നെ കൊളസ്ട്രോളിനെ, ഗുഡ് കൊളസ്ട്രോൾ കൂട്ടാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇനി അടുത്ത ഇതിൻ്റെ പ്രധാന ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ അമിതമായിട്ടുള്ള ചൂട് കുറയ്ക്കാൻ വേണ്ടി ഏറെ ഫലപ്രദമാകുന്നു എന്നുള്ളതാണ്. അതിന് കാരണം മല്ലി നമ്മുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ അത് കൂടുതലും നമുക്ക് കൂളാക്കാൻ വേണ്ടി, കൂളിംഗ് നേച്ചർ ആക്കാൻ വേണ്ടി ഏറെ ഗുണകരമായിട്ട് ഉപയോഗിക്കാം. ഇതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലൊക്കെ ഉണ്ടാവുന്ന ചൊറിച്ചിലുകൾ, പ്രധാനമായിട്ടും ചൂട് സമയത്ത് ഉണ്ടാവുന്ന ചൊറിച്ചിലുകളുടെ പ്രശ്നങ്ങൾ, കണ്ണ് ചൂടാകുന്ന അവസ്ഥകൾ ഉണ്ടാവുക, ശരീരം മുഴുവൻ ചൂടാവുക, അതുപോലെ മൂത്രം കുറവായിട്ട് പോകുന്ന ആൾക്കാരാണ്, മൂത്രത്തിൽ ചുട്ടുനീറ്റലിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് തീർച്ചയായിട്ടും മല്ലിവെള്ളം ഈ രീതികളിൽ വെറും വയറ്റിൽ കുടിക്കുന്നത് ഏറെ ഫലപ്രദമാകും. അതുപോലെ ചിലർക്കാണെന്നുണ്ടെങ്കിൽ രാവിലെ എണീക്കുന്ന സമയത്ത് മുഖമൊക്കെ വീർത്തതുപോലെ അല്ലെങ്കിൽ നീര് വെച്ചതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് പലപ്പോഴും നമ്മുടെ വണ്ണമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു പ്രധാന കാരണം നമ്മുടെ ശരീരത്തിനുള്ളിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻ കണ്ടീഷൻസുകളാണ്. ഇങ്ങനെയുള്ള ഇൻഫ്ലമേഷൻസ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരമൊക്കെ തന്നെ നീര് വെച്ചതുപോലെയോ അല്ലെങ്കിൽ വീർത്തതുപോലെയോ ഒക്കെ തന്നെ തോന്നാവുന്നതാണ്. ഇതിൽ ഏറ്റവും ആദ്യം എന്ന് പറയുന്നത് നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് മുഖമൊക്കെ വീങ്ങിയതുപോലെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഇൻഫ്ലമേഷൻ കണ്ടീഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഈ ഒരു മല്ലിവെള്ളം കുടിക്കുന്നത് ഏറെ ഫലപ്രദമാണ്. ഇനി രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് മല്ലി കൊണ്ട് നമ്മളൊരു കഷായ രൂപത്തിൽ ഇത് കുടിക്കുക എന്നുള്ളതാണ്. ഇതിന് വേണ്ടിയിട്ട് ഏകദേശം രണ്ട് കപ്പ് അളവായിട്ടുള്ള അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് അളവായിട്ടുള്ള വെള്ളം എടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു സ്പൂൺ അളവായിട്ടുള്ള മല്ലി ഇടുക. എന്നിട്ട് ഇത് നന്നായി നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചതിന് ശേഷം ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എങ്കിലും ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കേണ്ടതാണ്. വറ്റിച്ചതിന് ശേഷം ഇത് അരിച്ചെടുത്ത് നമ്മൾ കുടിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതും രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും ഗുണകരം. അതൊരു ചെറിയ ചൂടോടുകൂടി കുടിക്കുന്നതാണ് നല്ലത്. അതുപോലെ കുറച്ച് ചൂടിൻ്റെ ആ ഒരു സമയത്ത് നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് തേനും കൂടി ആഡ് ചെയ്തിട്ട് കുടിക്കുന്നതും ഏറെ ഫലപ്രദമാണ്. നിങ്ങൾക്ക് അതുപോലെ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തേൻ ആഡ് ചെയ്തിട്ടും കുടിക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ വേദനകളും നീർക്കെട്ടുകളും ഇല്ലാതാക്കാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നു എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ആർത്രൈറ്റിസ് കണ്ടീഷൻസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവർക്ക് നീർക്കെട്ട് വിട്ടുമാറാതെ നിൽക്കുക, പ്രത്യേകിച്ച് മുട്ടിനൊക്കെ തന്നെ വേദനയും നീർക്കെട്ടും ഒക്കെ അനുഭവപ്പെടുന്നവർക്ക് ഈ ഒരു രീതിയിൽ രാവിലെ ചെറു ചൂടോട് കൂടിയിട്ട് ഈ ഒരു മല്ലിവെള്ളം കുടിക്കുന്നത് ഏറെ ഗുണകരമാകും. അതുപോലെ തന്നെ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ആർത്തവ വിരാമത്തിന് ശേഷം ഉണ്ടാവുന്ന ശരീരത്തിലെ ചൂടിൻ്റെ പ്രശ്നങ്ങൾ. ഇവ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഒപ്പം തന്നെ ഇനി ആർത്തവം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു സമയത്തുണ്ടാവുന്ന വേദനകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും അമിതമായിട്ടുള്ള രക്തസ്രാവത്തിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ പൈൽസ് കണ്ടീഷൻസിൽ, പൈൽസിലും പ്രധാനമായിട്ടും ചൂട് അമിതമായിട്ട് വരുന്ന സമയത്ത് മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ വരുന്നതാണ്. ഒപ്പം തന്നെ നമുക്ക് വയറ്റിൽ നിന്നും രക്തസ്രാവത്തിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടാവാം. ഈ രണ്ട് കാരണങ്ങൾക്ക് വേണ്ടിയിട്ടും മല്ലിവെള്ളം ഈ രീതികളിൽ കുടിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് മല്ലി പൊടിയായിട്ടുള്ള രീതിയിൽ കഴിക്കുന്നതാണ്. പലപ്പോഴും നമ്മൾ കറികളിലൊക്കെ തന്നെ മസാലകളിൽ മല്ലിപ്പൊടി നമ്മൾ ചേർക്കുന്നതാണ്. ഒന്ന് പ്രധാനമായ രീതിയിൽ നമ്മൾ കഴിക്കുന്നതില്ല. കാരണം മസാലകൾ ചേരുന്ന സമയത്ത് അത് വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടും അതുപോലെ വ്യത്യസ്ത തരത്തിലായിരിക്കും നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവുന്നത്. എന്നാൽ മല്ലിപ്പൊടിയായിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ കഴിക്കുന്നതിലൂടെ പ്രധാനമായിട്ടും നമ്മുടെ ഉദര സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമ്മുടെ വയറുവീർപ്പ്, ഭക്ഷണം കഴിച്ച ഉടനെ ഉണ്ടാവുന്ന വയറുവീർപ്പിൻ്റെ പ്രശ്നങ്ങൾ, ഓക്കാനം, ഛർദി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ വയറ്റിൽ ഗ്യാസ് നിറയുക, അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുക, രുചിയില്ലായ്മ തോന്നുക, വിശപ്പില്ലായ്മ തോന്നുക തുടങ്ങിയിട്ടുള്ള ഉദര സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കാൽസ്യം, മഗ്നീഷ്യം, അയൺ മുതലായിട്ടുള്ള മിനറൽസുകൾ സമൃദ്ധമായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഹോർമോൺ ഇൻബാലൻസ് ഉള്ളവർക്ക് ഇത് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകും. പ്രത്യേകിച്ച് തൈറോയ്ഡ് കണ്ടീഷൻസ് ഒക്കെ ഉള്ളവർക്ക് അവരുടെ തൈറോയ്ഡ് കണ്ടീഷൻസ് ഒക്കെ തന്നെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ഏറെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ കാൽസ്യവും അയണും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ രക്തയോട്ടം ശരിയായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടും നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ രക്തയോട്ടം ശരിയായ രീതിയിൽ നടക്കുന്ന സമയത്ത് വേദനകളും നീർക്കെട്ടുകളും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കേണ്ട വിധമെന്ന് പറയുന്നത്, മല്ലി നമ്മൾ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് വറുത്തതിന് ശേഷം ഇത് മിക്സിയിലിട്ട് നല്ല രീതിയിൽ പൊടിച്ചെടുക്കുക. എന്നിട്ട് ഈ പൊടിച്ച പൊടിയിൽ നിന്നും അര ടീസ്പൂൺ അളവായിട്ടുള്ള പൊടി നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ രാവിലെ ഭക്ഷണത്തിന് ശേഷമോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷമോ നമുക്ക് ഉപയോഗിക്കാം. രണ്ട് നേരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ രാവിലെ ഭക്ഷണത്തിന് ശേഷം നിങ്ങൾക്ക് ഇത് ഈ ഒരു വെള്ളം ഒരു ഗ്ലാസ് കുടിക്കുന്നത് ദഹന സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് ഏകദേശം അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ മുന്നേ ആയിട്ടും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ചൂടുവെള്ളത്തിൽ ഈ ഒരു പൊടി ചേർത്തിട്ട് നിങ്ങൾക്ക് കുടിക്കാൻ കഴിയുന്നതാണ്. ഒരു ദിവസത്തിൽ ഒരു ടീസ്പൂൺ അളവ് മാത്രമാണ് മല്ലി പൊടിയായിട്ടുള്ള രീതിയിൽ കഴിക്കേണ്ടത്. ഇങ്ങനെ മൂന്ന് വ്യത്യസ്തമായ രീതികളിൽ മല്ലിൻ്റെ പ്രയോഗങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയെടുക്കുക. നമുക്ക് ഷുഗർ ലെവൽ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ, കൊളസ്ട്രോൾ കൺട്രോൾ ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ, സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഏറെ ഫലപ്രദമാകുന്നു. തൈറോയ്ഡ് കണ്ടീഷൻ ശരിയാക്കാൻ വേണ്ടിയിട്ട്, എല്ലുകളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ, ശരീരത്തിലെ നീർക്കെട്ട് വേദനകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, കിഡ്നി കണ്ടീഷൻസ് ഉള്ളവർക്കും ഇത് കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. അവരിലെ ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഏറെ സഹായിക്കുന്നു. അതിനോടൊപ്പം തന്നെ നീർക്കെട്ടുകൾ ശരീരത്തിൽ നിന്നുള്ള നീർക്കെട്ടുകൾ ഇല്ലാതാവാൻ വേണ്ടിയിട്ട് ഏറെ ഫലപ്രദമാകുന്നു. അതുപോലെ ഉദര സംബന്ധമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഇത് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇത്രയധികം ഔഷധ ഗുണങ്ങൾ ഈ ഒരു മല്ലിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ശരിയായ രീതിയിൽ ഇതിൻ്റെ പ്രയോഗം നടത്തുന്നതിലൂടെ ഈ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ പരിഹാരമാക്കാൻ കഴിയുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് കാണാം. നന്ദി.